കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷികാഘോഷം നടത്തി. വേൾഡ് റെക്കോർഡുകളുടെ സർട്ടിഫിക്കറ്റ് വിതരണം, വർണ്ണം ഐക്കൺ അവാർഡ് വിതരണം എന്നിവയും നടന്നു.
മതയാനയാണെന്ന് മറ്റുള്ളോർ ചൊന്നാലും കുനിയാം പൊന്നിൻ തിടമ്പേ ശീവേലിക്കിന്നും ഞാൻ മുമ്പേ.
കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ 24-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വേൾഡ് റെക്കോർഡുകളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. വർണ്ണം ഐക്കൺ അവാർഡും വിതരണം ചെയ്തു. ബ്രിട്ടീഷ് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വിതരണവും ഉദ്ഘാടനവും CR Mahesh MLA നിർവഹിച്ചു.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇത്രയേറെ ജനശ്രദ്ധ ആകർഷിച്ച ഫിലിം ഫെസ്റ്റിവൽ നടത്തുകയും ഒരു പരാതിക്കും പഴുതു കൊടുക്കാതെ ഗംഭീരമായി രാജ്യത്തെയും ലോകത്തെയും മുഴുവൻ സിനിമാ പ്രേമികളുടെയും പ്രശംസ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പിടിച്ചു പറ്റുവാനും പ്രിയപ്പെട്ട ശ്രീ പ്രേംകുമാർ, പ്രിയപ്പെട്ട സഹോദരന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെയും അവാർഡിനർഹരായിട്ടുള്ള, റെക്കോർഡിനർഹരായിട്ടുള്ള ഒരുപാട് കുട്ടികൾ, രക്ഷകർത്താക്കളൊക്കെ ഞാനുമായി ബന്ധമുള്ളവരാണ്. അവരൊക്കെ പ്രത്യേകം പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല ഒരു ഭാവി ആശംസിച്ചുകൊണ്ട്.
American Book of Record certificate വിതരണം ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA, European records book certificate വിതരണം കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫും വർണ്ണം ഐക്കൺ അവാർഡ് വിതരണവും URF world record certificate വിതരണവും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറും നിർവഹിച്ചു.
നമ്മുടെ ടെലിവിഷൻ കാഴ്ചകളിലും മൊബൈലിലെ കാഴ്ചകളിലും കമ്പ്യൂട്ടറിലും ഇന്റർനെറ്റിലും ഒക്കെയുള്ള ഈ ലോകത്തെ വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ കണ്ട് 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 അതൊരു ശീലമായി മാറിയപ്പോ നമ്മളിപ്പോ എന്ത് അത്ഭുതം കണ്ടാലും നമുക്ക് അത്ഭുതം എന്ന വികാരം, അത്ഭുതമെന്ന ഒരു ഭാവം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നുവോ എന്ന് സംശയമുണ്ട്. അത്രയേറെ അത്ഭുതങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് ഓരോ ദിവസവും ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അറിയുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ശരി, ആ അത്ഭുതങ്ങളുടെ, അത് നമുക്ക് അസാധ്യമായ ചില കാര്യങ്ങൾ, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ, കുറച്ചു കാലങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ, ഇന്നിപ്പോ ഓരോ വ്യക്തികൾ, ഓരോ കുട്ടികൾ ഒക്കെ അത് സാധ്യമാക്കുന്നത് കാണുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടേണ്ടതാണ്.
PTA president Praveen Manakkal അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നീലികുളം സിബു സ്വാഗതം പറഞ്ഞു. ഏഷ്യൻ വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വിതരണം സാമൂഹ്യക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ സൂസൻ കോടി നിർവഹിച്ചു. റെക്കോർഡുകൾ നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ചലച്ചിത്ര താരം സിനോജ് വർഗീസ് ആദരിച്ചു. ചിത്രരചനാ വിജയികൾക്കുള്ള സമ്മാന വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുധീർ കാരിക്കലും കരുനാഗപ്പള്ളി നഗരസഭാ കൗൺസിലർ സുനിമോളും ചേർന്ന് നിർവഹിച്ചു. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് പ്രിൻസിപ്പൽ അനിവർണം റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാജൻ വൈശാഖം നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.